ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇച്ചിരി വെറൈറ്റി ആട്ടോ, ഒരു 2-3 വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. നമ്മുടെ അഗ്ലോണിമേൻ്റെ, നിങ്ങൾ എനിക്ക് വെറൈറ്റി ആയിരിക്കും, പക്ഷേ നിങ്ങൾക്കൊക്കെ വെറൈറ്റി ആണോ എന്നുള്ളത് എനിക്ക് അറിയാലോ കേട്ടോ. അഗ്ലോണിമേൻ്റെ ഫ്ലവറിങ് ചെയ്യുന്ന, നല്ല ഫ്ലവറിങ് വരുന്ന ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു പ്ലാന്റും ഉണ്ട്, അതും നമുക്ക് റെയറായിട്ട് കിട്ടിയത് കൊണ്ടായിരിക്കും കേട്ടോ നമുക്കങ്ങനെ തോന്നുന്നത്. അപ്പം കുറച്ച് നല്ല അടിപൊളി ഫുൾ പോട്ടുകൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗ്രീൻ ലെഗസി, പിങ്ക് ലെഗസി, അതിൻ്റെയൊക്കെ ഫുൾ പോട്ടുകളുണ്ട്. പിന്നെ ഫുൾ പോട്ട് വാങ്ങാൻ പറ്റാത്തവർക്ക് ചെറിയ 4ഉം 5ഉം തൈകളുള്ള പോട്ടുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഫുൾ പോട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ തൈ വെച്ചുണ്ടാക്കിയതാട്ടോ. ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാകൂലേ. അപ്പോൾ അത് നമ്മൾ മറ്റേ എന്താ ഇതിൻ്റെ അല്ലല്ലോ, എന്താ അഗ്ലോണിമേൻ്റെ അല്ല എങ്കിലും നമ്മൾ അങ്ങനെയൊക്കെയാണ് ഫുൾ പോട്ടുകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പോയാലോ കൂട്ടുകാരെ നമുക്ക് വീഡിയോയിലേക്ക്. ഇന്ന് കുറച്ച് നേരത്തെ കേട്ടോ വീഡിയോ എടുക്കുന്നത്, ഒരു 7:30 ആയിട്ടുള്ളൂ. ഇച്ചിരി ഒരു ക്ലിയർ കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് സുന്ദരിക്കുട്ടി വന്നിട്ടിതാ ഈ ഒരു പ്ലാന്റാട്ടോ. പിന്നുണ്ടല്ലോ, ഇതങ്ങനെ കിട്ടാനേ ഇല്ല ഈ സാധനം. പക്ഷേ ഇതൊരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഫസ്റ്റ് ചോദിക്കുന്നവർക്കായിരിക്കും നമുക്കിത് തരാനായിട്ടുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇതിൽ അതിൻ്റെ മറ്റേ ഇത് കണ്ടോ, ഓ ഇതിൻ്റെ തണ്ടുകളൊക്കെ നോക്കിയാൽ നല്ല വൈറ്റായിട്ട്, മറ്റേ ഇലകൾ വന്നിട്ട് ഗ്രീനായിട്ട് നല്ല സുന്ദരിയല്ലേ. അപ്പോൾ ഇതിലൊരു ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആട്ടോ. നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോഴാണ് ഇതെല്ലാം കണ്ടത്. നല്ല ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. നമ്മൾ അഗ്ലോണിമേൻ്റെ ഒരു റെയർ വെറൈറ്റി ആട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തൈയാണ് ഇതിലുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചോദിക്കുന്ന കൂട്ടുകാരാരാണ് അവർക്കേ തരാനുണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ എന്ത് വെറൈറ്റി ആയിട്ട് വന്നാലും നമ്മളതൊക്കെ കൊടുക്കും കേട്ടോ. നമ്മളങ്ങനെ വെച്ചേക്കുന്നില്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കാർക്കും നമുക്ക് തരാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ അറിയാം. അതിൻ്റെ ഒരു പേരും പറഞ്ഞായിരുന്നു, ഞാനത് മറന്നുപോയി കേട്ടോ, ഇന്നലെ നോക്കിയതായിരുന്നേ. അപ്പോൾ നിങ്ങൾ അടിച്ചു നോക്കിക്കോ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. അതേപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. കാരണമുണ്ട് കേട്ടോ, ഈ ഒരു സുന്ദരിക്കുട്ടിക്കകത്തും ഒരൊറ്റ തൈ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഒരെണ്ണം മതി. നമ്മുടെ ചട്ടി നിറഞ്ഞു നിൽക്കുന്ന നോക്കിക്കേ, ഒരെണ്ണം പോരെ കണ്ടോ. ഒറ്റയൊരു പ്ലാന്റാണ് ഇതും ഉള്ളത് കേട്ടോ. എന്ത് സുന്ദരിയാന്ന് നോക്കി. ഇത് ഫ്ലവറിംഗ് ഒന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി സുന്ദരിയല്ലേ. എൻ്റെ ഫോണ് ക്ലിയർ ഇല്ലാഞ്ഞിട്ടായിരിക്കാം കേട്ടോ, കുറച്ചും കൂടെ ഭംഗി തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഗീത എടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ ഭംഗി ഇതിന് തോന്നുന്നുണ്ട്. നമ്മുടെ ഫോൺ ഇച്ചിരി പഴയ ഫോണാണേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരി തന്നെയാണ്. എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ, എത്ര കളർ ചേഞ്ചുകളല്ല ഇതിൻ്റെ ഇലയിൽ വന്നിരിക്കുന്നത്. ഇത് നല്ല ഗ്രീൻ ആയിരിക്കും കേട്ടോ ഉണ്ടാകുമ്പോൾ ഇല. അതിന് ശേഷമാണ് ഈ പുള്ളികളെല്ലാം ഇതിൽ വരുന്നത്. നോക്കിയതുണ്ടോ, ഈ അടിയിലത്തെ ഇല കണ്ടോ, എന്താ രസമല്ലേ, നല്ല സുന്ദരിയല്ലേ, ഫുൾ പോട്ടാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വലുപ്പം നോക്കിയാൽ എല്ലാ മദർ പ്ലാന്റുകളാട്ടോ. അടി നിങ്ങൾക്ക് കാണാമല്ലോ, ഇതുകൊണ്ടോ 3 മദർ പ്ലാന്റും ചെറിയ 2 പ്ലാന്റുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഭയങ്കര രസമല്ലേ, ഇത്രയും നല്ല തിക്ക് പോട്ടായിട്ട് ഒക്കെ ഇതിനെ കിട്ടാനായിട്ട് പണിയാട്ടോ. പക്ഷേ ഇത് നമുക്ക് തരാനായിട്ട് കുറച്ച് പോട്ടുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി പോട്ടുകളുണ്ട് കേട്ടോ. കണ്ടോ എന്ത് സുന്ദരിയാ നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാൻ. കണ്ടില്ലേ, നമ്മുടെ വെൽവെറ്റ് കലാത്തിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത്രയും നാൾ നമുക്ക് ചെറിയ പോട്ടുകൾ മാത്രം ഉണ്ടാകുന്നു. പക്ഷേ ഇപ്പം നല്ല അടിപൊളി വലിയ പോട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, നമ്മൾ നഴ്സറിയിൽ നിന്ന് എടുക്കുന്നില്ല, നമ്മൾ വീടുകളിൽ ഉണ്ടാക്കി ചെടി വിൽക്കുന്നവരുണ്ട്, അവിടെ നിന്ന് നമ്മളെല്ലാം കളക്ട് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ടിതാ, ഇനി ഞാനൊന്നും പറയണ്ടല്ലോ. ഇതിന് നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ വലിയൊരു പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അന്ന് തന്നെ സെയിലായി പോയി കേട്ടോ. ഈ ഫുൾ പോട്ടൊക്കെ ഇങ്ങനെ ഒരു ഫുൾ പോട്ടൊക്കെ ആയി വരാനായിട്ട് ഒത്തിരി താമസം എടുക്കും കേട്ടോ. അപ്പം അതൊക്കെ അന്ന് ഞാൻ വീഡിയോ വെച്ചത് അന്ന് തന്നെ ആ ഫുൾ പോട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ. ഇതും തെറ്റൊന്നുമില്ല, നല്ല വലിപ്പമുള്ള പോട്ട് തന്നെയാണ് കേട്ടോ. ഇതും കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ റെഡിൻ്റെ ഈ ഒരു ഒറ്റ തയ്യാ, എന്തൊരു സുന്ദരിയാ നോക്കിക്കുക കാണാനായിട്ട്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ റെഡിൻ്റെയൊക്കെ റേറ്റ് ഉണ്ടാകും കേട്ടോ. ഇത്തിരി റെഡൊക്കെ വരുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടാകും കേട്ടോ. പിന്നെ റെയറായിട്ട് വരുന്നതിനൊക്കെ നമുക്ക് റേറ്റ് ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഇത്ര റേറ്റ് കൂടുതൽ എന്താണെന്നൊക്കെ ചിലർ ചോദിക്കും. അത് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെടീൻ്റെ റേറ്റ് എന്തായാലും ഓരോന്നിൻ്റെ റേറ്റ് അറിയുന്നവർക്ക് അതറിയാം റേറ്റ് ഉണ്ടെന്നുള്ളത്. പിന്നെ ഇതാ കണ്ടാ നിൽക്കുന്നത് ഫുൾ പോട്ടാണ്, തിക്ക് പോട്ടാട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാൻ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസിൻ്റെ ഗ്രീൻ ലെഗസി ഫുൾ പോട്ട്, നല്ല തിക്ക് നല്ല തൈകളാട്ടോ ഇത്. ഇതങ്ങനെ കേടുവന്ന തൈകളോ ഒന്നുമല്ല, മൂത്ത് പോയതൊന്നുമല്ല, നല്ല പാകത്തിന് നിൽക്കുന്ന നല്ല സുന്ദരിയാട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇത് ഇത്രയും ഭംഗിയില്ലായിരുന്നു, ഇത് നല്ല സുന്ദരിയായി വന്നു കേട്ടോ. ഇപ്പം നല്ല രസമില്ല കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നോ രണ്ടോ പോട്ട് കൂടെ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീനിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയിൽ ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയതാണ്. നോക്കിയാൽ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അത് ഗ്രീൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസം കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടമാകില്ലായിരിക്കും അല്ലേ. ഇന്ന് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസിയാണ്. ഈ പിങ്ക് ലെഗസി എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നറിയാവോ? അതിൽ തൈ കൊണ്ട് നിറഞ്ഞു നിൽക്കുക കേട്ടോ. ഇതിനകത്തെ പോട്ടൊന്ന് പിരിച്ചു നോക്കിയാൽ അറിയാം. ഇന്നലെ ഞാനൊരു ഗ്രീൻ ലെഗസിൻ്റെ പോട്ട് പിരിച്ചപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയിട്ടോ. തൈകൾ കൊണ്ടേ 40 തൈയായിരുന്നു ആ ഒരു ഗ്രീൻ ലെഗസിയിലുണ്ടായിരുന്നത് കേട്ടോ. അത് കൊടുത്തതാട്ടോ ഇന്നലെ. കണ്ടോ, ഇതാണ് നമ്മുടെ പിങ്ക് ലെഗസി. ഇതിങ്ങനെ ആകൃതിയില്ലാതെ നിൽക്കാൻ കാരണം എന്താണെന്നറിയാം? തൈ വന്ന് നിറഞ്ഞിട്ടാട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. തൈ നിറഞ്ഞു കഴിയുമ്പം അതിലെല്ലാം തൈ വന്ന് കിളുത്തേക്കുക, അതാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വെറൈറ്റി പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇത് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച പ്ലാന്റ് ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കേ നമുക്ക് തരാനുണ്ടാവുകയുള്ളൂ. പിന്നീട് നമുക്ക് ആ പ്ലാന്റ് ഇവിടെ ഇല്ല കേട്ടോ. അതും കൂടെ പറയാം, ഇല്ല, തരാനില്ല. എന്താണെന്നറിയാമോ? അത് തീർന്നിട്ടുണ്ട്. ആ ഒരൊറ്റ തൈയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. അത് വെച്ചിട്ട് അതിലൊരു ചെറിയ തൈ വന്നിട്ടില്ല കേട്ടോ. അതിനി തൈ വരാനാകുന്നതേ ഉള്ളൂ. അത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അതിൽ തൈ വരുന്നത്. അപ്പോൾ തൈ വരാനായിട്ടാകുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അത് പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഇതും നല്ല സുന്ദരി തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ കലാത്തിയം വലിയ മോശമൊന്നുമില്ല, എല്ലാവരും നല്ല അടിപൊളി സുന്ദരികളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കണ്ടോ. അപ്പം കഴിഞ്ഞ ദിവസം മറ്റേ ഒരു കമൻറ്റ് വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് വളരെ സന്തോഷമായിട്ടോ. നിങ്ങളുടെ കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പ്ലാന്റ് കണ്ട് കണ്ട് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നാളെ വരാം. ബൈ.